കവുങ്ങിൻ തൈകളുടെ പുറന്തൊലി ചെത്തി നശിപ്പിക്കുന്നു. പ്രാപ്പോയിൽ ഈസ്റ്റിലെ വെളിയത്ത് സജി ഫിലിപ്പിന്റെ 25ഓളം കവുങ്ങിൻ തൈകളുടെ പുറന്തൊലിയാണ് ചെത്തിയിട്ടുള്ളത്. 3 വർഷം പ്രായമായ 200 കവുങ്ങിൻ തൈകളാണ് സജിക്കുള്ളത്. തോട്ടത്തിന്റെ പല ഭാഗങ്ങളിലായാണ് തൈകളുടെ പുറന്തൊലി ചെത്തിയിരിക്കുന്നത്. കവുങ്ങിൻ തൈകൾ നനയ്ക്കുവാനെത്തിയ സജിയുടെ ഭാര്യയാണ് ഒരാഴ്ച മുമ്പ് ഏതാനും തൈകൾ കത്തികൊണ്ട് പുറന്തൊലി ചെത്തിയ നിലയിൽ കണ്ടത്. പിന്നീട് പല ദിവസങ്ങളിലായും ഇന്നലെയും തൈകൾക്ക് കേടുവരുത്തിയിട്ടുണ്ട്. കടുത്ത ചൂടിൽ തൈകൾക്ക് കുമ്മായമടിച്ചും പൊതിഞ്ഞുകെട്ടിയും എല്ലാ ദിവസവും നനച്ചുമാണ് കർഷകർ കൃഷികളെ, പ്രത്യേകിച്ച് കവുങ്ങിൻ തൈകളെ സംരക്ഷിക്കുന്നത്. അതിനിടയിലാണ് സാമൂഹ്യ വിരുദ്ധർ കർഷകരോട് ഇത്തരം ദ്രോഹം ചെയ്യുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.